104. അപ്പം പിന്നെ എന്നോട് ഒന്ന് രണ്ട് ആൾക്കാർ വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഷാൻ ഭായ് ഓട്ടോറിക്ഷ എവിടെ കണ്ടില്ലല്ലോ എന്ന്. ഇതേ നമ്മുടെ ഓട്ടോറിക്ഷ ഇവിടെ തന്നെ ഉണ്ട്, ഇപ്പോൾ ഇവിടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഓട്ടോ കാണുന്ന ആൾക്കാരെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടൊന്ന് ഒരു മെൻഷനൊക്കെ അടിക്കുകയും നമുക്ക് എന്ത് ചെയ്യാം, റീമെൻഷൻ ചെയ്യാം. എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും നല്ലൊരു ഓണാശംസകൾ അറിയിക്കുന്നു. അപ്പോൾ ഇന്ന് നല്ലൊരു കാലാവസ്ഥയ്ക്ക് കാണുന്നുണ്ട്. രാവിലെ നല്ല മഴയായിരുന്നു, ഇപ്പോൾ നല്ല കാലാവസ്ഥയാണ്. അവിടെ മഴയുണ്ടോ? എവിടെ നിന്നൊക്കെയാണ് നമ്മുടെ വീഡിയോ കാണുന്നത് എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഇന്ന് നാളെയായിട്ട് നമ്മൾ നമ്മുടെ NS resto കഫേയിൽ സദ്യ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പരിപാടികൾ തുടങ്ങാൻ വേണ്ടി പോവാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, എല്ലാവരെയും പരിചയപ്പെടാം. ഹായ്. ഓക്കെ, അപ്പം നമുക്ക് ആ ഒരു പച്ചക്കറി കട്ട് ചെയ്ത് തുടങ്ങാം. 3 തരം പായസമുണ്ട്. 28-ന് മേലെ വ്യത്യസ്തമായിട്ടുള്ള വിഭവ സമൃദ്ധിയോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി ഓണസദ്യയാണ് നാളെ നമ്മളിവിടെ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. നാളെ രാവിലെ 11 മണി മുതൽ കൊടുക്കും. ഓക്കെ, അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം. നമ്മുടെ ആ ഒരു സ്പോട്ട് ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ഇത് ബത്തേരിയിൽ നിന്ന് ഊട്ടി പോകുന്ന റോഡാണ്. ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് ഗൂഡല്ലൂർ ടൗൺ കിട്ടും. ഇനി നിലമ്പൂരിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ നിലമ്പൂർ ആ ഒരു സിഗ്നൽ ഉണ്ടല്ലോ, അവിടുന്ന് ലെഫ്റ്റ് ഒരു 1.5 കിലോമീറ്റർ ഇങ്ങോട്ട് ബത്തേരി റോഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്പോട്ടിൽ എത്തും കേട്ടോ. പിന്നെ പല സമയത്തും ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, നിങ്ങളുടെ ഷട്ടർ ക്ലോസ് ആണല്ലോ, അടവാണോ? ഇത് സത്യത്തിൽ ക്ലോസ് അല്ല, ഇത് നമ്മുടെ പാർട്ടി ഹാളാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ആ ഒരു റെസ്റ്റോ കഫേയിലേക്കുള്ള വഴി, കാണിച്ചു തരാം. അപ്പോൾ ഇത് ഗൂഡല്ലൂർ സുൽത്താൻ ബത്തേരി റോഡാണ്. ഇവിടെ ഫസ്റ്റ് മൈൽ എന്നാണ് ഈ ഒരു സ്ഥലത്തിന് പറയുക. അപ്പോൾ ഈ ഒരു ചെറിയൊരു കേവ് ഉണ്ടോ, ഇതിൻ്റെ അകത്തൂടെയാണ് നമ്മൾ നമ്മുടെ ആ ഒരു സ്പോട്ടിലേക്ക് കയറുന്നത് കേട്ടോ. ഇവിടെ ഓൾറെഡി മാർക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഏറോ മാർക്ക് ഉണ്ടോ. അപ്പോൾ ഇതുവഴിയാണ് നമ്മൾ അകത്തേക്ക് കയറേണ്ടത്. ഓക്കെ, ഇത് കയറി കഴിഞ്ഞാൽ മേലെ ഒരു ടർഫ് കാണാം. സാധാരണ ടർഫൊക്കെ ഗ്രൗണ്ട് ഫ്ലോറിലല്ലേ ഉണ്ടാവാറ്. നമ്മളിവിടെ ടർഫ് ഫസ്റ്റ് ഫ്ലോറിലാണ്. ടർഫും അതിൻ്റെ ഒരുമിച്ച് നല്ലൊരു ആംബിയൻസോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി സ്പോട്ടാണ് നമ്മൾ അത്രത്തോളം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്ന് പോകുന്ന ആൾക്കാർ അത്രത്തോളം മെമ്മറീസ് ഉണ്ടാക്കുക, നല്ല ഹാപ്പി ആയിട്ട് പോവുക, അവർക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടാക്കുക, നല്ല ആംബിയൻസ് ഉണ്ടാക്കിയെടുക്കുക, അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 28-ന് മേലെ വിഭവ സമൃദ്ധിയോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി സദ്യയാണ് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. സെപ്റ്റംബർ 5-ാം തീയതി വെള്ളിയാഴ്ചയാണ്. അപ്പോൾ അതിൽ നമുക്ക് കാണാൻ പറ്റും ശർക്കര ഉപ്പേരി, തോരൻ, വറുത്ത ഉപ്പേരി, കിച്ചടി, അച്ചാറ്, പച്ചടി, ഇഞ്ചി, തൈര്, സാമ്പാർ, പപ്പടം, രസം, പഴം, മോര്, പരിപ്പ്, അങ്ങനെ നാടൻ സദ്യയാണ്. അത് നമ്മുടെ നാട്ടിൽ നിന്നും കണ്ണൂരിൽ നിന്നും സദ്യ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്ത്രീകൾ വന്നിട്ടുണ്ട്. അവരുടെ കൈകൊണ്ടുണ്ടാക്കിയ നല്ല ട്രഡീഷണൽ സദ്യയാണ് നിങ്ങൾക്കിവിടെ കഴിക്കാൻ വേണ്ടി പറ്റുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഡൈനിങ് ഏരിയ കാണാം. കാണാത്തതായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഡൈനിങ്.
എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഒരു ആംബിയൻസ്. രാത്രി വന്നു കഴിഞ്ഞാൽ കറക്റ്റ് നിങ്ങൾക്ക് ഒരു ആംബിയൻസ് കാണാൻ പറ്റും. ഓക്കെ, ഇവിടെ ഇപ്പം വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ താഴെ മജ്ലിസിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ പാർട്ടി ഹാളാണ്. ഇത് നമ്മുടെ പാർട്ടി ഹാളാണ്. പാർട്ടി ഹാളിൻ്റെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഏകദേശം നമ്മൾ എത്ര ദിവസം കൊണ്ട് തീരും? ആ? ആ? ഓണം കഴിഞ്ഞിട്ട് നമുക്ക് സെറ്റാക്കാം അല്ലേ? ഓണം കഴിഞ്ഞിട്ട് നമുക്ക് സെറ്റാക്കാം. ഇത് നമ്മുടെ ഡൈനിങ് ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഇപ്പം വർക്ക് തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. മാക്സിമം സ്പീഡപ്പ് ആക്കിയിട്ട് നമ്മൾ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യും. അപ്പം ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് തണുപ്പാണ്, രണ്ട് ഇവിടുത്തെ ആംബിയൻസ്, ആ ചുറ്റിലുള്ള മലയും അതുപോലെ കൃഷിയും പല കാര്യങ്ങളും കാണാം. ആ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ചായത്തോട്ടമുണ്ട്. ആ ഒരു മലേൻ്റെ സൈഡിൽ ചായത്തോട്ടം കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള നല്ലൊരു ആംബിയൻസിനോട് കൂടിയിട്ടുള്ള ഒരു സ്പോട്ടാണ് നമ്മുടെ. ഓക്കെ, അപ്പം വർക്ക് ചെയ്താലും നടക്കട്ടെ. നമുക്ക് നമ്മുടെ ആ ഒരു സദ്യയിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് ഇനി സമയമായി. നാളെ രാവിലെ 11 മണിക്കാണ് നമ്മൾ സദ്യ വിളമ്പുന്നത്. അപ്പോൾ സദ്യ ആവശ്യമുള്ള ആൾക്കാർക്ക് ഇപ്പോൾ വിളിക്കാം. ഞാനൊരു നമ്പർ കൂടി കൊടുക്കാം. ആഷിക എന്തായി? നമ്മുടെ മാനേജറാണ് കേട്ടോ, GM ആണ്. എല്ലാം റെഡിയായോ? സെറ്റാ? പിന്നെ അവർ തുടങ്ങിയോ? പരിപാടി തുടങ്ങിയോ? കട്ടിങ് വെട്ടിങ് ഒക്കെ ആയാ? ഓക്കെ, അപ്പോൾ ഓൾറെഡി നമ്മുടെ വെജിറ്റബിൾ കട്ടിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാനും കൂടി അവിടെ എത്തിക്കഴിഞ്ഞാൽ ബാക്കി പരിപാടികൾ നമുക്ക് പെട്ടെന്ന് സ്പീഡാക്കാം. Yes boss. അതുപോലെ ഓണപ്പരിപാടികൾ കുറേ ഉണ്ട്. നമ്മളെ ഒന്ന് രണ്ട് വീഡിയോസ് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഓണം റിലേറ്റഡ് ആയിട്ടുള്ള പാട്ടും ഡാൻസൊക്കെ ആയിട്ട് നമ്മുടെ സ്റ്റാഫിൻ്റെ ഒക്കെ ഒരുപാട് കലാവിരുന്നുകളുണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് കയറി നോക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ആ ഒരു ഓണപ്പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും ആവശ്യമുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ ഈ ഒരു സ്പോട്ട് വരുന്നത് നീലഗിരീസിൽ നമ്മൾ ഊട്ടി പോകുന്ന വഴിക്ക് ഗൂഡല്ലൂർ ഫസ്റ്റ് മൈലാണ് കേട്ടോ. അപ്പം ബാക്കി പരിപാടികൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, എല്ലാവരോടും മനസ്സ് നിറയെ സ്നേഹം മാത്രം. പരിപാടി തുടങ്ങാം. നമ്മുടെ ഓട്ടോറിക്ഷ കണ്ടില്ലല്ലോ. നമ്മുടെ ഓട്ടോറിക്ഷ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നതാ. നമ്മുടെ ഓട്ടോറിക്ഷ ഇവിടെ ഉണ്ട് കേട്ടോ, ഗൂഡല്ലൂരുണ്ട്. ദേ 104. അപ്പം പിന്നെ എന്നോട് ഒന്ന് രണ്ട് ആൾക്കാർ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഷാൻ ഭായ് ഓട്ടോറിക്ഷ എവിടെ കണ്ടില്ലല്ലോ എന്ന്. ഇതേ നമ്മുടെ ഓട്ടോറിക്ഷ ഇവിടെ തന്നെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഓട്ടോ കാണുന്ന ആൾക്കാരെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടൊന്ന് ഒരു മെൻഷനൊക്കെ അടിക്കുകയും നമുക്ക് എന്ത് ചെയ്യാം, റീമെൻഷൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാം അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. രാവിലെയൊക്കെ നല്ല മഴയായിരുന്നു, ഇപ്പോൾ നല്ല അടിപൊളി വെയിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ചൂടുണ്ടാവില്ല. ഇവിടെ എപ്പോഴും തണുത്ത കാലാവസ്ഥയായിരിക്കും, തണുത്ത കാറ്റായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Love you all.